കൊല്ലം ജില്ലയിലെ എല്ലാ ഡ്രൈവർമാരെയും കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡിൽ ഉൾപ്പെടുത്തുന്നതിനായി ജനുവരി പത്തൊമ്പതിന് പുനലൂരിൽ യോഗം ചേരും. Indian Drivers Society General Secretary Nagaraj Ganesan Pillai കൊല്ലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ വാഹന പ്രസ്ഥാനം പലതരത്തിലുള്ള പ്രതിസന്ധികളുടെ മുന്നിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് Indian Drivers Society General Secretary Nagaraj Ganesan Pillai പറഞ്ഞു. കേരളത്തിലെ ചരക്ക് വാഹനങ്ങൾക്ക് ടാക്സ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ നൂറ് ശതമാനം കൂടുതലാണ്. തമിഴ്നാട്ടിൽ പോലീസ്, ആർ ടി ഒ പീഡനം കൂടി വരികയാണ്. ഒരു ദിവസം മൂവായിരത്തിലധികം വാഹനങ്ങൾ ചെങ്കോട്ട പുനലൂർ വഴി വരുന്നുണ്ടെങ്കിലും പാറ ഉൽപ്പന്നങ്ങൾ കയറ്റുന്ന വാഹനങ്ങൾക്കെതിരെ മാത്രമേ നടപടിയെടുക്കുന്നുള്ളൂവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നൂറ് കിലോഗ്രാമിലധികമുണ്ടെങ്കിലും ഇരുപതിനായിരം രൂപയാണ് ഫൈൻ ഈടാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മോട്ടോർ തൊഴിലാളികളെ ഇ എസ് ഐ പരിധിയിൽ ഉൾപ്പെടുത്തുക, ഇന്ത്യൻ പീനൽ കോഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡ്രൈവർമാർക്ക് കടുത്ത ശിക്ഷാ നടപടികൾ വരുന്നതിനെതിരെ പ്രതികരിക്കുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്.
വാഹനങ്ങൾക്ക് കേരളത്തിലെ ടാക്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്കാളും നൂറ് ശതമാനം കൂടുതലാണ്. കാരണം ഇപ്പം ഒരു വണ്ടിക്ക് പതിനായിരം രൂപ ടാക്സ് എങ്കിൽ മ- മറ്റ് സംസ്ഥാനങ്ങളിൽ അയ്യായിരം രൂപ താഴെ വരും. പിന്നെ തമിഴ്നാട്ടിലെ പോലീസും ആർ ടി ഒ ഒക്കെ ഏഹ് കേരളത്തിലെ വണ്ടി ഒരുപാട് പീഡനമാണ് നടക്കുന്നത്. അതിൽ മൂവായിരം വാഹനങ്ങളിൽ കൂടുതൽ ഒരു ദിവസം തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട് വരുന്നെങ്കിലും ഈ പാറ ഉൽപ്പന്നങ്ങൾ കയറ്റുന്ന വാഹനങ്ങളോട് മാത്രമേ ഉള്ളൂ കടുത്ത നടപടികൾ. അത് നൂറ് കിലോ ഉണ്ടെങ്കിൽ തന്നെ ഇരുപതിനായിരം രൂപയാണ് ഫൈൻ അടിക്കുന്നത്. കേരളത്തിലും എം വി ഡി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഈ വലിയ വാഹന വലിയ ഉടമകളുടെ വാഹനങ്ങൾ മാത്രം പിടിക്കത്തില്ല. സാധാരണക്കാരുടെ വണ്ടികൾ കേസ് ഓവർലോഡ് എന്നൊക്കെ പറഞ്ഞ് പിടിക്കുന്നുള്ളൂ. പിന്നെ ടിപ്പർ വാഹനങ്ങൾക്ക് പൊതുവെ ടാക്സ് കൂടുതലും വെയിറ്റ് കൂടുതലാണ്. പക്ഷേ പ്ലാറ്റ്ഫോം വാഹനങ്ങൾക്ക് ഈ ടിപ്പറിൽ കയറ്റുന്ന ലോഡുകൾ കയറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഏകീകരിക്കണം. ഏഹ് പിന്നെ ഡ്രൈവേഴ്സിനെ, മോട്ടോർ തൊഴിലാളികളെ ഇ എസ് ഐ പരിധി കൊണ്ടുവരിക. കൊല്ലം ജില്ലയിലുള്ള എല്ലാ ഡ്രൈവർമാർക്കും ക്ഷേമനിധി ആനുകൂല്യം എല്ലാ വാഹനങ്ങളിലും ഉള്ളിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഇപ്പം പുതുതായിട്ട് കേന്ദ്ര നിയമം അമെൻമെന്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഡ്രൈവർമാർക്കെതിരെ ഈ വാഹന ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ വലിയ ശിക്ഷാ നടപടികളുടെ ഇത് അമെൻമെന്റിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നിയമപരമായി നേരിടുന്നത്. ഇത് ഈ- ഈ ഇത്രയും പ്രശ്നങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ജനുവരി പത്തൊമ്പതാം തീയതി പുനലൂര് P W D rest house വെച്ച്, ആ- അവിടെ റെസ്റ്റ് ഹൗസിലെ ഹാളിൽ വെച്ച് മീറ്റിംഗ് കൂടാൻ തീരുമാനിച്ചേക്കാണ്.
ഇന്ത്യയിൽ ആദ്യമായി മോട്ടോർ തൊഴിലാളികൾ ചേർന്ന് ആരംഭിക്കുന്ന സഹകരണ സംഘം മെമ്പർഷിപ്പ് പൂർത്തിയാക്കി കേന്ദ്ര സഹകരണ വകുപ്പ് രജിസ്ട്രേഷൻ കൊടുക്കുന്നതിനും മറ്റാവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടി കൂടിയാണ് ജനുവരി പത്തൊമ്പതിന് പുനലൂർ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ പൊതുയോഗം കൂടുന്നതെന്ന് ജനറൽ സെക്രട്ടറി നാഗരാജ് ഗണേശൻ പിള്ള പറഞ്ഞു. News bureau, Kollam.